ഹായ് ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഗായ്സ്. ഗൈസ്, അപ്പം ഇന്ന് പ്രത്യേകിച്ച് കണ്ടിട്ടില്ല.
അതെ.
നമുക്ക് ഇവിടുത്തെ
ബ്ലോഗായിട്ട് ചെയ്തിട്ട് കുറേ നാളായി ഗൈസ്. അപ്പം നമ്മളിന്ന് ചുമ്മാ ഇവിടെ ഞാൻ ക്യാമറയൊക്കെ എന്തോ ആക്കി ചൂടാ.
എന്തുവാണ് ഇത്? എന്റെ ചുവന്ന് തുടുത്തിക്കിരി.
അല്ല, ഇത് വേറെന്തോ കളറുമയൊക്കെ.
അയ്യേ, എന്റെ നെഞ്ച്.
ഗൈസ്, ഇപ്പൊ പ്രത്യേകിച്ച് വേറെ കണ്ടിട്ടൊന്നുമില്ല. ദേ ഇവിടെ കുറച്ച് കോൺട്രാക്ട് പണി നടക്കുന്നുണ്ട്, അതൊന്ന് കാണിക്കാൻ
നമ്മളിവിടുത്തെ കോൺട്രാക്ടർ പണി,
ഇവിടെ മേസ്തിരി ശശി മേസ്തിരി.
വേണ്ടി വന്നതാണ്. ഇത് ശശി മേസ്ത്രി.
ഇതാണ് ഓണർ.
ഇതെന്റെ അസിസ്റ്റന്റ് നമ്മൾ.
ഇന്ന് ഇന്ന് ലീവാണെന്ന് തോന്നുന്നു, ഇന്ന് ലീവാ.
ഇന്ന് ഞാൻ ലീവാ.
ദേ ഇവിടെ പാലം പണിയൊക്കെ. ഇതെന്തോ?
അത് വീട് പണിയുവാ അവരുടെ.
എന്റെ വീടാണ്
ഏയ് അടുത്തത്
പണിഞ്ഞോണ്ടിരിക്കുന്നത്.
ഇതെന്തോ?
വീട്.
ഓ,
കണ്ടറിയത്തില്ലയോ വീടാ.
ഇവിടെ കോൺട്രാക്ട് പണിയൊക്കെ ഉണ്ടെങ്കിൽ ഏൽപ്പിക്കണം ഗൈസ്.
ചുമ്മാ പിള്ളേരെ അതെ.
ഇവര് ചെയ്തു തരും, പെട്ടെന്ന് എളുപ്പത്തിൽ വർക്ക് ചെയ്തു തരും.
നോ മണിയാ, വിത്ത് നോ മണി.
അതെ.
കുറച്ച് പേയ്മെന്റ് കൊടുത്തുള്ളൂ, കുറച്ച് പേയ്മെന്റ്, വലിയ പേയ്മെന്റ് ഒന്നുമില്ല.
ഒറ്റപ്പണി.
കോൺട്രാക്ട് ഏറ്റെടുത്ത് ചെയ്തു തരും. നല്ലപോലെ ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു തരാം. വർക്ക് കണ്ടിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി.
അതെ.
ഇതാണ് വർക്ക്. വർക്ക് കണ്ടിട്ട് നിങ്ങൾ വർക്ക് കൊടുക്കാവൂ. ഇതും തുടക്കാണോ പൊനോ?
അതെടാ, അതാടാ പാലം.
പാലോ
ഇതാണ് വീട്.
ഇതിനകത്തോട്ട് ഞാൻ കൈ
ഇതിന്റെ എതിലേക്കൂടെ വാതില്
വേണ്ട, ഇവിടെ
എന്ത്
അയ്യോ, അവിടെ വാതിലായിട്ട്.
ഞാൻ കൈയിട്ട് കാണിക്കാം. വേണ്ട, പാല് ഇതാ പാല് വായിക്കല്.
ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. ഫുള്ള് ടൈല് മാർബിളൊക്കെയാണ്. ഇതൊക്കെ വെളിയിൽ നിന്നിറക്കിയ സാധനങ്ങളാണ് നമ്മുടെ.
അതെ,
ഈ പാല് ഞാൻ അടച്ചു വെച്ചു.
റിച്ച് റിച്ച് സാധനങ്ങൾ.
ഇത് വീട്,
ഞങ്ങള് പണക്കാരാ, പണക്കാരുടെ വീടാ.
ഇത് വീടായിട്ട് എങ്ങനെ വരുന്നു?
ഞാനല്ല പണി, അവനാ പണിയെ.
വീടിന്റെ മേൽക്കൂരയാണോ അത്?
ഇത് മേൽക്കൂരയാണോ? ഇതെന്താ ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട്?
എടാ, അതെന്തുവാടാ മേലത്തെ മേൽക്കൂരയാണോ?
എന്ത് ട്രാക്ടറൊക്കെ ഉണ്ട്.
അതെ.
കൃഷി ഇറക്കാൻ പോവാ ഇനി. കൃഷിപ്പണിയൊക്കെ ഏതാണ്ട് ഇവിടെ ആയിരുന്നു.
കൂട്ടിന് ബാക്കിയുണ്ട്.
കൃഷിപ്പണി ഇവിടെ കോറിയായിരുന്നു, മറ്റേ പാറമടയില്ലേ, ഇതേ ഇവിടെ. ഇത് പാറമടയാ അവന്മാരുടെ.
തകർത്തിട്ടേക്കുമല്ല,
ഇവിടെ മൊത്തം എല്ലാം തകർത്തൊക്കെ ഇവിടെയൊക്കെ എന്തൊക്കെയോ പണിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. എല്ലാം പോയി. ഇനി അവിടോട്ടായിട്ടുണ്ട്. ഇപ്പം
സ്ഥലം മാറി.
പുതിയ ഡാൻസ് ഒന്ന് കാണിച്ചു എടുക്കുന്നത് ഏത് വീഡിയോ ആണ്?
കിട്ടി കിട്ടി, എന്നെ കൊണ്ട് ഇത് പറ്റിയ റിപ്പീറ്റർ ആക്കി.
എന്തോ അതിനകത്താക്കി ഗൈസ്. ഈ ഡാൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് കുറെ നേരമായിട്ട് നോക്കുന്നത്
അതെ,
കണ്ടോ, റിപ്പീറ്റ് ആയി. പിന്നെ എല്ലാം ഇതുപോലെ റിപ്പീറ്റ് ചെയ്യും.
ചലിച്ചെടുക്കത്.
ഗൈസ്. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ?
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 നിങ്ങൾക്ക് എന്തെങ്കിലും സുഖക്കുറവ്?
സുഖല്ലേ?
അപ്പൊ അടുത്തൊരു വീഡിയോ എടുക്കില്ലാണ് ഗൈസ്, ഒരു ഷോർട്സ് വീഡിയോ.
ആ, അത് വരാം, ഇപ്പൊ വരാം, വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അതുടനെ വരുന്നതായിരിക്കും.
ഉടനെ ഒന്നും നടക്കുമെന്ന് തോന്നില്ല. ഒരു സ്റ്റെപ്പൊക്കെ പഠിച്ചെടുക്കണമെങ്കിൽ തന്നെ കുറച്ച് ടൈം എടുക്കും.
അതെ.
ഇവിടെ പെട്ടെന്നൊന്നും നടപടിയാവത്തില്ല.
ഇവൻ
ഇവനെ പഠിപ്പിച്ചെടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ പണി
ടാസ്ക്.
ഗൈസ്. നമ്മുടെ ബ്ലാക്കിനായിട്ട് ഇവിടെ ഉണ്ട്. ബ്ലാക്കിനെ അന്വേഷിക്കുന്നവർ ബ്ലാക്ക് ഇതേ.
ബ്ലാക്ക് നമുക്കത്തെ ലൈവില് ഇവിടെ കമ്പൊക്കെ വിഴുങ്ങുന്നത് അതിന്റെ പ്ലാസ്റ്റിക്.
ഒരു അതിന്റെ നീ എന്തിനാ അതല്ലേ പറഞ്ഞ ഇവിടെ കണ്ടു കിടപ്പുണ്ടല്ലോ.
ബാബുബാബുനെ കണ്ടോടാ
ദേ ഗൈസ്, ഇത് ഇതല്ലേ ഒരു കമ്പ് ഒറ്റയടിക്കാൻ വിഴുങ്ങി ഇവൻ.
ഇതെല്ലാം ഓരോന്നോ.
അണ്ണാ.
അണ്ണോ
കവർ വേണ്ട.
എന്ത് ബാക്കി നിന്നെ അന്വേഷിച്ചു, നിനക്ക് നിന്നെ അന്വേഷിച്ചിട്ടാ ബാക്കി.
വേണ്ട വേണ്ട.
അല്ല ഗൈസ് പറ എടാ, അല്ല ഗൈസ് പറ.
ബുജി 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 ബുജി. അപ്പൊ നമുക്ക് ഹലോ ഗായ്സ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബ്ലൂം.
ഗൈസ്, നമ്മൾ ചേച്ചിയുടെ മുടി മുറിക്കാൻ പോവാണ് ഗൈസ്. ചേച്ചിയുടെ മുടി മുറിക്കാൻ പോവാണ്, നീളം കുറയ്ക്കാൻ പോവാ.
ഞാനുണ്ട്, ഞാൻ.
അമ്മയാ കട്ട് ചെയ്യണ്ടേ.
അത് ഇതാക്കിക്കൊണ്ട് പിന്നെ പിന്നെ സോറി.
അഖിലങ്ങാട് എന്ത്
അഖിലണ്ണാർപ്പി.
മുറിക്കേ, എന്ത് മുറിക്കൽ ചടങ്ങാണ്.
മുറിക്കാൻ പറ്റിയ അങ്ങോട്ട്.
മൊത്തത്തിൽ കട്ടി.
പകുതി വെച്ച് മുറിച്ച് കളയണേ.
അപ്പച്ച കഴുത്തിനവിടെ വെച്ച് കാട്ടി, ആ കഴുത്തോട് ഉൾപ്പെടുത്തി.
എന്തോ ഉണ്ടായാലും അമ്മയ്ക്കാ ഉത്തരവാദിത്തം. മുടി മുറിക്കൽ ചടങ്ങാണ്.
ഇട്ട് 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 ഇട്ട്.
അത് മതിയോ? അത്രയും പോരെ?
അത്രയല്ലേ കേറ്റ്.
ഹോ,
മുറിയത്തില്ല അകത്തില്ല. അയ്യോ, ഇത് മുറിയുന്നില്ല.
ആ അതാ പറഞ്ഞ മുറിയാത്ത കത്തിക്കൊക്കെ വെച്ചിട്ട് ഗൈസ്
ഏ ഇട്ട് ഇട്ട്. ദാണ്ട് ഇതുകൊണ്ട് വെച്ച്
ഇത്രയും മുടി മുറിച്ച് ഗൈസ്, ഇത്രേ ഉള്ളൂ.
ഇത് ജീവൻ
ഞാൻ ചെയ്യട്ടെ
മുറിഞ്ഞോ ജോനാ? നീ വല്ലാതെ മുറിഞ്ഞേ.
ആ മുറിക്കാൻ അറിയത്തില്ലല്ലോ.
പോലെ.
ആ, എങ്ങനെയാ ഓടി?
ആ എങ്ങനാ തീർത്തി വെച്ച് മുറിക്കാനും അറിയത്തില്ല.
നിന്റെ മുറി എന്ത് തിരിഞ്ഞ് തിരിഞ്ഞ് ചുമ്മാ ഒന്ന് കാണിച്ച്.
ഈ മുടി ഉണ്ടായിരുന്നു, എന്റെ മുടി ഉണ്ടായിരുന്നു, മുറിച്ച് കളയാ.
ഇതനി മുറിച്ചാൽ ഇനി ഒന്നും കാണുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ടൈം കുറച്ച് time.
ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.
Okay, bye bye bye.
bye. bye. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ഇനിമേ ഞങ്ങൾ പോകുന്നു.
ബൈ.
Bye bye.